പക്ഷേ റിസൾട്ട് എന്നെ ഞെട്ടിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലവർ പറയുന്നുണ്ട്. ഹലോ, അപ്പം ഞാനേ അടുത്ത വൈറൽ പ്രോഡക്റ്റുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് Pilgrim ഇൻ്റെ antidandruff shampoo ആണ്. ഈ പ്രോഡക്റ്റിന്റെ പ്രൊമോഷൻ കണ്ട് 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 ലാസ്റ്റ് എൻ്റെ ഹസ്ബൻഡാണ് ഇത് ഓർഡർ ചെയ്തത്. ആൾക്കായിരുന്നു താരൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നത്. ആളിത് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത് കംപ്ലീറ്റ് യൂസ് ചെയ്തതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ ഈ ഒരു റിവ്യൂ പറയുന്നത് കേട്ടോ. ഇൻ ബിറ്റ്വീൻ ഞാനും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഭയാനകമായിരുന്നു. അത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ താരൻ വരുന്നത് എന്നറിയാമോ? ഡാൻഡ്രഫ് എന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ സ്കിന്നിന്റെ ഒരു ഇഷ്യൂ മാത്രമല്ല. നമ്മുടെ ഗട്ട് ഹെൽത്ത് അല്ലെങ്കിൽ ഇൻഡസ്റ്റൈനൽ ഹെൽത്ത്, നമ്മുടെ ഡൈജഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടാകും. ഫസ്റ്റ് തന്നെ നമ്മുടെ കണ്ടീഷൻ അത് ഡ്രൈ സ്കാൽപ്പ് ആണോ അതോ ഡാൻഡ്രഫ് ആണോ എന്ന് കണ്ടുപിടിക്കണം. വൺസ് നമുക്ക് ഡാൻഡ്രഫ് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി മാറ്റുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനെ റെഡ്യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതിന്റെ സിംറ്റംസ് ഒക്കെ കുറച്ച് കൊണ്ടുവരാം എന്നല്ലാണ്ട് അത് കംപ്ലീറ്റ്ലി പോവില്ല. അപ്പോൾ ന്യായമായിട്ടും ഒരു ഡൗട്ട് വരും, ആന്റി ഡാൻഡ്രഫ് ഷാംപൂസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോവില്ലേ? പോവില്ല. നമ്മൾ അതിൻ്റെ റൂട്ട് കോസ് കണ്ടുപിടിക്കണം, അതിനെ ട്രീറ്റ് ചെയ്യണം. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഡാൻഡ്രഫിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. ഇനി നമുക്ക് പ്രോഡക്റ്റിനെ കുറിച്ച് സംസാരിക്കാം. ഇത് വീക്കിലി ഒരു 3 തവണയായിരുന്നു ആള് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യൂസ് ചെയ്ത സമയത്ത് സാധാരണ നമ്മളൊരു shampoo വാഷ് ചെയ്യുമ്പോൾ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു shampoo വാഷ് ചെയ്യുമ്പോൾ ഒരു എഫക്റ്റ് ഇല്ലേ, അത് മാത്രമാണ് ഈ ഒരു shampoo വിൽ നിന്ന് കിട്ടിയത്. ഇതിലവർ പറയുന്നുണ്ട് dandruff up to 100% reduction എന്നൊക്കെ. പക്ഷെ ഒരു കാര്യമില്ല. നമുക്ക് shampoo വാഷ് ചെയ്യുമ്പോൾ ഒരു ക്ലീൻ ആയ പോലൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും പിറ്റേ ദിവസം നമുക്ക് സാധാ പോലെ തന്നെ താരൻ പിന്നെ ഉണ്ടാവും. ഇടയ്ക്ക് ഞാനൊന്ന് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, ആക്ച്വലി എനിക്ക് അതിന് മാത്രം ഡാൻഡ്രഫ് ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഇതിന്റെ റിസൾട്ട് എന്താണ് അല്ലെങ്കിൽ പെർഫോമൻസ് എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഒന്ന് യൂസ് ചെയ്തതാണ്. പക്ഷേ ഇതിന്റെ റിസൾട്ട് എന്നെ ഞെട്ടിച്ചു. കാരണം വേറെ ഒന്നുമല്ല, ഇതിൽ നോൺ ഡ്രൈയിങ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുമായിട്ട് യാതൊരു ബന്ധവും ഈ shampoo വിനില്ല. എൻ്റെ ഹെയർ ഇത് ഭയങ്കര ഡ്രൈ ആക്കി, ഭയങ്കര ഫ്രിസി, ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ഹെയർ ഇതാക്കി. എനിക്ക് ഉണ്ടായിരുന്നത് കുറച്ച് ഡാൻഡ്രഫാണ്, അതിൽ യാതൊരു മാറ്റവും ഇത് വരുത്തിയിട്ടുമില്ല. അതായിരുന്നു എനിക്കുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം അത് കണ്ടുപിടിച്ച് കറക്റ്റായിട്ടുള്ളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മരുന്ന് തരുകയാണെങ്കിൽ മരുന്ന് കഴിച്ച്, അല്ലെങ്കിൽ അവർ പറയുന്ന എന്താണോ അത് കേട്ടിട്ട് അതിനെ ട്രീറ്റ് ചെയ്യാനാണ് നോക്കേണ്ടത്. എക്സാക്ട് റീസൺ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാതെ നിങ്ങൾ നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്തിട്ടോ കെമിക്കൽ യൂസ് ചെയ്തിട്ടോ അതായത് ഇതുപോലത്തെ ആൻറ്റി ഡാൻഡ്രഫ് ഷാംപൂസ് യൂസ് ചെയ്തിട്ടോ ഒന്നും നിങ്ങൾക്ക് ഒരു റിസൾട്ടും കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ വൈറൽ പ്രോഡക്ട്സിന്റെ പുറകെ പോവാതെ നിങ്ങളുടെ പ്രോബ്ലം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുക. എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിലും ഈ പ്രോഡക്റ്റും എൻ്റെ എക്സ്പെക്ടേഷൻ മാറ്റി എൻ്റെ പൈസ കളഞ്ഞ പ്രോഡക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.